ഇവിടെ ഇവിടെ എങ്ങനെ ഡ്രസ്സാ? ഇവിടെ വന്ന സ്ഥലം കണ്ട്
കുറച്ച് കൊള്ളാം.
ഇവിടെ വന്നപ്പോ അങ്ങനെ ഒന്നുമില്ല. മറ്റേ അനാൻചാട്ടുന്ന അമ്മാരി സാധനം ഇനിയും. ആ അവള് എന്ത് എന്നിട്ടിപ്പോ കുറച്ച് കൊള്ളാം വീഡിയോ ഓണാക്കിയപ്പോ അഭിനയോ. അയ്യാ അയ്യാ ഇങ്ങോട്ട് എങ്ങനെയുണ്ട്? ആ അവക്ക് ചിറാപ്പുഞ്ചി മഴയുണ്ട്, ചിറാപ്പുഞ്ചി കളിക്കാം നമുക്ക്. അനക്കെന്താ വേണ്ടി? മഴയുണ്ട്, നല്ല മഴ ആയുണ്ട്, മന്തി വരുന്നുണ്ട്.
എന്നാ കളിച്ചോ കളിച്ചോ.
എന്താ വേണ്ടി?
ചിതിര പുഞ്ചി വയറ്റത്.
ആ ചിറാപ്പുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴഞ്ഞത്ത്, ചിറാപ്പുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴഞ്ഞത്ത് നാന. ഇല്ല കളിക്കണ്ട, വേണ്ടാണ്, മഴയുണ്ട് മഴയുണ്ട് മഴയുണ്ട്, ഇറങ്ങണ്ട, മയത്തിറക്കണ്ടേ, ഇറക്കണ്ട ഇറക്കണ്ട, മയത്തിറക്കണ്ട. വയനാട് വൈത്തിരിയിലുള്ള ടീലക്സ് വില്ലയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. സംഭവം നമുക്കറിയില്ല, എനിക്കറിയില്ല, എന്നോട് പറയണ്ട, നമ്മ ആദ്യം പറയണേ. കുറച്ചുകൂടി മുന്നോട്ട് വാ, മുന്നോട്ട് വാ, മുന്നോട്ട് വാ, വാ പോരി, വാ വാ പോയി വാ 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 വാ.
വയനാട്ടിലെ വൈത്തിരി
നമുക്കിനി ഇങ്ങനെ വയനാട്ടിലെ നമ്മളിങ്ങനെ വരുന്ന വഴിക്ക് കുറെ കോമഡി ഒക്കെ ഉണ്ട്.
പറഞ്ഞു കൊടുക്കും മോളെ.
ഇനിമ എന്താ പറഞ്ഞ പണ്ടത്തെ
പണ്ടത്തെ തൂക്കുപാലം കണ്ടത് തൃശ്ശൂര്.
ആ തൂക്കുപാലം കണ്ട് ഇത് തൃശ്ശൂർ എത്തിയോന്ന് ചോദിച്ചത് നമ്മള്. ഉമ്മ പണ്ട് എത്ര ഏഴാം ക്ലാസ്സിന് ട്രിപ്പ് പോയോ തൃശ്ശൂരിലേക്ക് ആ സമയത്തിലെ എങ്ങനെ
ഏഴുന്നൊന്നല്ല പത്തുന്ന്.
പത്താം ക്ലാസ് പത്താം ക്ലാസ്സിന് സ്കൂൾ ടൂർ പോയതല്ലേ?
ആ സ്കൂൾ ടൂറ്.
ഞാൻ പോയാ പോയില്ലേ സ്കൂൾ ടൂർ പത്താം ക്ലാസ്. ഉമ്മക്ക് ഏത് ലെവലില്ലേ?
ഔ
ഏഴാം ക്ലാസ് പത്താം ക്ലാസ്സിന് സ്കൂ തൃശ്ശൂരിലേക്ക് സ്കൂൾ ടൂർ പോയ സമയത്ത് അവിടെ ഒരു തൂക്കുപാലം കണ്ടിക്കണ്.
അത് അന്നത്തെ കാലം.
ഉമ്മന്റെ വിചാരം തൃശ്ശൂരിൽ മാത്രം തൂക്കുപാലം.
അത് ഓർത്ത് അത്ര ഓർത്തില്ല, അങ്ങനെ പറഞ്ഞു പോയി.
വലിയ വലിയ ആളാ. ഒമ്പതിനായിരം പിന്നെ കണ്ണാടി, ഐഫോൺ, വാ ഫോൺ, എന്താ ഏതാ ലെവല്. മക്കൾക്കില്ല അങ്ങനത്തെ ഭാഗ്യം, ഏതാ ലെവല്. നമ്മൾ വന്ന കാര്യം എന്താ വെച്ചാൽ ഇവിടെ ടീലക്സ് വില്ല എന്നുള്ളൊരു റിസോർട്ടാണ്. സംഭവം കാണുമ്പോ ഒരു വീട് പോലെ കേട്ടോ. എൻട്രി അതൊക്കെ അടിപൊളി. ആ
അടിപൊളിയാ, എല്ലാ ഇതിലും പോയതിനെക്കാട്ടി ഉഷാറുണ്ട്.
നല്ല രസമുണ്ട് അകത്തോട്ട് കയറുമ്പോഴൊക്കെ, നല്ല ഭംഗിയുണ്ട്. ഉള്ളോട്ട് കയറിയിട്ട് രണ്ട് റൂമേ ഉള്ളൂ, താഴെ വേറെ വില്ലുണ്ട്. അടിപൊളിയായിരിക്കും, നല്ല ഇഷ്ടപ്പെട്ടു എല്ലാവർക്കും. ഇവിടെ എത്ര ഏകദേശം ഒരു ഇരുപത് ആൾക്ക്, കുട്ടികളടക്കം ഇരുപത് ആൾക്ക് നല്ല വൃത്തിക്ക് പ്രൈവറ്റ് ആയിട്ട് വന്നിട്ട് താമസിക്കാൻ പറ്റും. ആ നമ്മളെ വയനാട് നിന്ന് കയറി മ്യൂസിയം ഉണ്ട്, എന്തോ ഹണി മ്യൂസിയം എന്ന് പറഞ്ഞില്ല. ആ മ്യൂസിയം ഒക്കെ കഴിഞ്ഞാൽ ഇവിടെ റൈറ്റിലോട്ട് കട്ടിങ് ഉണ്ട്. അവിടുന്ന് വഴിയൊക്കെ പെട്ടെന്ന് മനസ്സിലാവും, സിമ്പിളാണ്. ഇവിടുന്ന് ലൊക്കേഷനൊക്കെ അയച്ചു തരും. ഞാൻ ഇവിടെ ഡ്രോപ്പ് ചെയ്യാം നമ്പർ, അതിനകത്ത് വിളിച്ചു കണ്ട് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യുക, എല്ലാ കാര്യങ്ങളും അതിനകത്ത് ഡീറ്റെയിൽ പോലും പറഞ്ഞുതരും. ആ പിന്നെ ഇവിടുന്ന് നല്ല കിടിലം വ്യൂ അങ്ങോട്ട് കാണിച്ചു നോക്കിയേ. കോടൊക്കെ ഇങ്ങോട്ട് ഇറങ്ങി വരുന്ന പറഞ്ഞു രാവിലെ. നമുക്ക് എന്തായാലും നമ്മളിപ്പോൾ വന്ന ഇപ്പോൾ സമയം ഏകദേശം ആറരയായി, അഞ്ചര, ആ അഞ്ചര. എൻ്റെ വാച്ച് തെറ്റാ.
അടിപൊളി വ്യൂ. ഞാൻ ചിറാപുഞ്ചി മയത്ത് നിലാവഞ്ചി തൊയഞ്ഞത്ത്, ചിറാപുഞ്ചി മയത്ത് നിലാവഞ്ചി തുഴഞ്ഞത്ത്, ചിറാപുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴഞ്ഞത്ത്, ചിറാപുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴഞ്ഞത്ത്. നല്ല വ്യൂ, നല്ല മഴയോ. ചിറാപുഞ്ചി വൈ പെയ്തിറങ്ങുന്ന ഏത് മൂട് മയത്ത് ഇറങ്ങിയിട്ട് തരംഗാ വിചാരിച്ചു. പക്ഷെ അതല്ല പ്രശ്നം, എനിക്ക് ഈ ചെരുപ്പ്
ചെരുപ്പിട്ട്
ആ ഷൂ വണ്ടിയിൽ വേറുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ. എന്തായാലും വന്ന സ്ഥലം അടിപൊളിയായി, എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ട്. ഇനി പുറത്തുനിന്നുള്ള കാഴ്ചകളും കുറെ കഥകളുണ്ട് ഇനി വ- വരുന്ന വഴിക്കൊക്കെ. ഞങ്ങൾക്കൊന്ന് നമ്മൾ ഉള്ളിൽ കയറിയാണ്ട് കാണിച്ചു തരാം. കയറി വരുമ്പോ തന്നെ വലിയൊരു എക്വേറിയം, അതിനകത്താണെങ്കിൽ മുഴുവൻ ഷാർക്ക് അല്ലേ? ഷാർക്ക്, സ്രാവ് സ്രാവ്. ഉമ്മ ഇനിയിപ്പോ നാളെ കറി വെക്കാൻ ഇതിനെടുക്കാം, നല്ല സ്രാവ് കറി ഉണ്ടാക്കാം. മറ്റേ ഹിന്ദുക്കൾ ഇതിനെ ഓണത്തിനല്ലേ ഉണ്ടാക്കുക അല്ലേ? ഓണത്തിന് വിഷുവിനോ ഇതിനുണ്ടാക്കല്? വിഷുവിനല്ലേ സ്രാവ് കറി ഉണ്ടാക്കുക ഹിന്ദുക്കള്?
ഒരു കല്യാണത്തിനൊക്കെ ഉണ്ടാക്കും.
ഏ അല്ല, സാധാരണ നല്ല ടേസ്റ്റിൽ പുഷ്പേച്ചൊക്കെ വെക്കുന്ന എങ്ങനെയാണ്?
ഒരു കല്യാണത്തിനൊക്കെ ഉണ്ടാക്കുമോ? അതന്നെ, ഒരു കല്യാണത്തിനൊക്കെ ഉണ്ടാക്കുമല്ലോ സ്രാവ് കറി. അവിടെ ഓണത്തിന് ഓണത്തിന് അല്ലടാ, ഓണത്തിന് ഓണത്തിന് വിഷുവിന് തന്നില്ല.
നമുക്ക് പറയാൻ കിട്ടുന്നില്ല. ആദ്യത്തെ തുട- തുടക്കം കൊണ്ട് ഇങ്ങോട്ട് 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 ആ തുടക്കം കൊണ്ട് റെഡി ആവില്ല. അമ്മ അമ്മയോട് പറയുന്ന ഫോണിൽ വീഡിയോ എടുക്കാന്നുള്ള ഫോണിൽ വീഡിയോ എടുക്കാന്നുള്ള ഇതില്
ഓർക്ക് കല്യാണമായ സ്രാവും കറി നിർബന്ധ. അതെ, ഞാൻ
ആ, ഞാൻ പറയും, എന്താണ് പറയാനുള്ളത് അയക്ക്? അയക്ക് എന്താണ് പറയാനുള്ളത്?
തപ്പിപ്പോഴൊക്കെ ഓൻ കയ്യിൽ
ഉമ്മ മുകളിലെത്തി.
വലിയ ഹാളിൽ ഇട്ടിട്ട് ഇരിക്കണം അല്ലേ? വലിയ V I P V I P റൂമിൽ ഇങ്ങനെ ഇട്ടിട്ട് ഇതേ സ്റ്റൈലിൽ ഇരിക്കണം എല്ലാവരും.
ഏ എങ്ങനെ ഇട്ടിട്ട് വീട്ടില് ഇടണം അല്ല ഉദ്ദേശിച്ച്.
അതെ, യെസ്, ഓക്കെ, നല്ല രസമാണ്, അടിപൊളി.
ആ നല്ല രസമുണ്ടാവൂലേ? ഇങ്ങനെയൊക്കെയാണ് എല്ലാവരും വീട് ആവാൻ ആഗ്രഹിക്കുക, ഇത്ര നീറ്റിൽ ഇങ്ങനെ നിൽക്കുക.
വലിയ അങ്ങനത്തെ സെറ്റപ്പ് സോഫ, വലിയ ഹാള്.
പക്ഷെ ഉമ്മനെ പോലത്തെ ആൾക്കാരൊക്കെ വീട്ടിലെ അടുക്കളയിലൊക്കെ വന്നു കഴിഞ്ഞാല് ആ പത്ത് ദിവസത്തേക്ക് അടുക്കള വൃത്തിയാക്കാണ്ട് അങ്ങനെ വിട്ടിട്ട്
ആ പിന്നെ വലിച്ചിടും. അത് വേറെ, അത് വേറെ വിഷയം. കൊതു കൊതു വന്നു കേട്ടോ, കൊതു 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 വന്നു.
പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു അതാ നിങ്ങള് അയ- സ- ഏ, നല്ല മഴ പുറത്ത് നോക്കിയേ. ആ പിന്നെ ഒരു സാധനം കാണിച്ചു ഗൈസ്. നമ്മള് വീഡിയോ എടുക്കുന്ന ഇന്ന മാത്രമല്ല നിങ്ങൾ കാണുന്നത്, ഇതിന്റെ ബാക്കിലുള്ള ജഗതി ജഗതി ജഗതി.
Good good good, very very good.
എങ്ങനെയുണ്ട്? ഇനി വൺ എക്സിലെടുത്ത് പോയിന്റ് ഫൈവ് എടുത്തോളൂ.
നെക്സ്റ്റിലല്ലല്ലോ, പോയിന്റ് ഫൈവ് അല്ലല്ലോ, പോയിന്റ് ഫൈവിലല്ല.
അതിലെടുത്തോളൂ. ഉണ്ട് സ്ഥലമുണ്ട്,
വൈബ്.
ഒന്നും പറയില്ല.
കോടഞ്ഞി ഇറങ്ങണം. എന്നാ ഒന്നും പറയാ.
ആ കോടഞ്ഞി ഇറങ്ങണം. ഒരു വന്നോണ്ടിക്ക, മുകളിലുള്ള ചുരം കേറിയിട്ട് ഇങ്ങനെ വന്നോണ്ടിക്ക. ഇത് കൊടുവാള്. ആ ഈ തൊയ്യും തൊയ്യും തൊടങ്ങി തൊയ്യും. അള്ളാ നോക്കിയാ ഫോൺ കിട്ടി. ഓള് ഇനി ഫോൺ കളിയായിരിക്കും ഫുൾ ടൈം.
ഏയ് ജന്തു,
എവിടെ പോയാലും ഫോൺ കളിക്കുന്ന ഫോൺ മാനിയാക്ക് ഹയാമറിയം.
ഹയാ ചിറാപ്പുഞ്ചി റീൽ എടുക്കണ്ടേ?
നോക്കിയാ ഓള് മറിച്ചച്ച്.
ഹയാ ചിറാപ്പുഞ്ചി റീൽ എടുക്കണ്ടേ?
അയ്യാ
എന്താണ് ഏ കുരുത്തം കെട്ട കളി. വാ മുഞ്ഞു, നമുക്കൊരു പാട്ടടാ. ആയാ മേരെ മനിയെ ബതാ ദേ തൂ കിസ് ഓർ ചലാ ഹേ തൂ. എന്റെ വീഡിയോ കാണുന്ന നോക്കിയാ ഓള് ഓള് കുരുത്തം കെട്ട കളി.
മുഴുവനായിട്ട് കാണാ, മുഴുവനായിട്ട് കാണായാ.
ഇനി ഇതിനകത്ത് അം- ഏ, ഒന്നിലും പെടാത്ത ഒരാളുണ്ട് ഇവിടെ. ആ, അളിയാ അസ്സലാമു അലൈക്കും. അതാ നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? ഒന്ന് നീച്ചാളി.
എന്താ പറയണ്ടേ?
എന്ത് എന്താ പറയാനുള്ളത്?
എന്താ റിസോർട്ടിനെ പറ്റി?
എങ്ങനെയുണ്ട് റിസോർട്ട്? എങ്ങനെയുണ്ട്?
അടിപൊളി ആംബിയൻസ് ആണ്, സൂപ്പറാണ്, അടിപൊളി.
അടിപൊളി ആംബിയൻസ് ആണ്. പുറത്തുനിന്ന് കാണുന്ന പോലെ ഉള്ളോട്ട് കയറി നല്ല രസമല്ലേ ഒക്കെ ചെയ്ത്
ഉള്ളോട്ട് നല്ല രസമായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്, അടിപൊളിയായിട്ട് നല്ല നല്ല വർക്കാണ്.
ഫുള്ള് വുഡിന്.
നല്ല എന്താ പറയുക, മൊത്തത്തിൽ ഇൻറ്റീരിയലൊക്കെ സൂപ്പർ. പിന്നെ വേറെന്താ പറയാനുള്ളത്, നല്ലൊരു എക്സ്പെൻസീവ് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്, പ്രീമിയം ഫീൽ ചെയ്യുന്നുണ്ട്.
ആ ഒരു പ്രീമിയം ലുക്ക് ഫീൽ ചെയ്യുന്നില്ലേ? ആ സാധനം ഒരു ചെയ്തിക്കണെന്ന് കാണുന്നുണ്ട് ഇതിനകത്ത്, വൃത്തിയാക്കി ചെയ്തു.
ഓക്കെ ഓക്കെ ചെയ്തിരിക്കുന്നത്, അതെ അതെ, വൃത്തിയായി ചെയ്തിട്ടുണ്ട്.
എന്നിട്ട് ഇനിയിപ്പോ അടുത്തൊരു പരിപാടിക്ക് ഒരു ടീമിനെ സജസ്റ്റ് ചെയ്തോളൂ ഇവിടേക്ക്.
അപ്പം ഓ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും തീർച്ചയായിട്ടും.
എന്തായാലും സജസ്റ്റ് ചെയ്തോളൂ അല്ലേ? അളിയൻ ഇന്ത്യൻ റുപ്പിയിലൊക്കെ ഉണ്ട്. അളിയൻ പണ്ടത്തെ ആക്ടറാണ്. ഇന്ത്യൻ റുപ്പിയിൽ നിങ്ങൾക്ക് ചിലപ്പോ ഒന്ന് നന്നാ- നന്നായിട്ട് നോട്ടീസ് ചെയ്താൽ കാണാൻ പറ്റൂല അസാ?
ആ, ഞാൻ കണ്ടിക്ക്.
ഈ കണ്ടില്ലല്ലേ? ഓള് കണ്ടിക്കോ? അങ്ങനെ ഓളും കണ്ടിക്ക്. രസമുണ്ട് കേട്ടോ, നല്ല സീരിയസ്ലി തമാശല്ല, നല്ല നല്ല റിസോർട്ട്. വാ വാ. ആ ആ എന്താണ്? ആ ആ. എന്താണ് പറയാനുള്ളത്? റിസോർട്ട് എങ്ങനെയുണ്ട്? ഇനി നേരത്തെ ഒന്നും മുണ്ടാണ്ട മറ്റേ ഇൻവേർട്ടർ ആയി നിന്ന്.
റിസോർട്ട് നല്ല റിസോർട്ടാ, നല്ല റിസോർട്ടാ.
ഏ അനക്കെന്താ ഇഷ്ടപ്പെട്ട അവിടുത്തെ?
എടി ഓർഡർ കൊടുക്കണ്ട, നമുക്ക് മന്തി വെക്കാൻ പോകാം.
എന്തൊക്കെ
അനക്കെന്താ ഇഷ്ടപ്പെട്ട അവിടുത്തെ?
ഇവിടുത്തെ സ്വിമ്മിംഗ് പൂള് എല്ലാം കണ്ടപ്പോ ഇഷ്ടപ്പെട്ടു.
സിമ്പിൾ ഇറങ്ങിയില്ലല്ലോ, പിന്നെ അങ്ങനെ ഇഷ്ടപ്പെടുക? കണ്ടപ്പോ ഇഷ്ടപ്പെട്ടോ? കിച്ചണ് താഴെ ഇറ- ഇറങ്ങിയിട്ട് അവിടെ നിന്ന് അങ്ങോട്ട്
ആ ലൈറ്റും ഇഷ്ടപ്പെട്ടു, ആ ലൈറ്റും
കിച്ചന്റെ ആവശ്യം നമുക്കില്ലല്ലോ.
നമുക്ക് ഫുള്ള് ഫുഡ് ഫ്രീ.
ഇഷ്ടപ്പെട്ട്.
അത് തൽക്കാലത്തേക്ക് ഇതുണ്ടല്ലോ.
ലൈറ്റ് എന്തായാലും കൊണ്ടുപോകാൻ കഴിയില്ല, സ്വിമ്മിംഗ് പൂള് കൊണ്ടുപോകാൻ കഴിയില്ല.
ഓളത് വാങ്ങാന്നോ?
ചായ കാച്ചാ.
വാങ്ങാം നമുക്ക്, ഇത് നമുക്ക് വാങ്ങാം നമുക്ക്.
ഈ കസാല
ആ അത് കൊണ്ടേക്കോ. അങ്ങനെ ഗൈസ്, നമ്മളിനി ഇവിടുന്ന് കുറെ കലാപരിപാടികളുണ്ട്. കലാപരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് കുറെ പരിപാടികളുണ്ട്. ആ എക്കോരം കാണിച്ചു കൊടുത്തില്ലല്ലോ. എക്കോരത്തിൽ ആ നമ്മൾ വന്നപ്പോ തന്നെ അതാ കണ്ടല്ലേ.
പുറത്തുനിന്ന് വന്നിട്ട് ഇവിടെ അകത്തേക്ക് ചവിട്ടിയപ്പോ ഒരു തണുപ്പ്, വെള്ളത്തിൽ ഇറങ്ങിയ പോലെ തണുപ്പ് ഫീൽ ചെയ്ത്.
ആ മഴ ചെയ്തിട്ട് പോള് തണുപ്പ് നിന്നിട്ട് നനവ് നനവുണ്ടായിട്ട്
അതായിരിക്കൂ പ്രവേശ നമ്മളെ ചവിട്ട് ഇത് ഒറ്റപ്പെട്ട പോലെ ചവിട്ടി നിൽക്കല്ലേ.
നനവുണ്ടായിട്ട് നനവുണ്ടായിട്ട് ചുറ്റുപാടിലും നനവുണ്ടായിട്ട് മഴ ഇങ്ങനെ പെയ്തോണ്ടിരിക്കല്ലേ, എപ്പോഴും തണുപ്പല്ലേ, ചൂടില്ലല്ലോ.
നനവില്ലടാ അക ആ ചുറ്റും നനഞ്ഞിട്ടാ. അതെ, ആ നല്ല ഇതുണ്ട്. അതെ, അപ്പൊ വിചാരിക്കും വെള്ളത്തിലാന്ന് വിചാരിച്ച.
നമ്മളാരും നമ്മളെ നമ്മളടക്കാണെങ്കിൽ നട്ട് നിർന്തലയിൽ ചൂടടിക്കൂലേ?
അതെ, നിർന്തലോ അതെന്ത് തലാണ്.
ആ നിർന്തല. ഫോൺ കളിക്കണോക്ക്, ഫോൺ കളിക്കണോക്ക്, ഓള് ഫോൺ കളിക്കണോക്ക്.
ഇവിടെ ഇങ്ങനെ പറ്റിയെടുത്തില്ലേ?
ആ നമുക്കൊന്ന് പൂള് കണ്ടാലോ പോയിട്ട്? ഏ പൂളാണോ പോയിട്ട്? പൂൾ ചാടാ, വെള്ളത്തിൽ ചാടാ. ഏ ഏ വെള്ളത്തിൽ ചാടല്ലേ? ആ ആ മന്തി വന്നു, മന്തി വന്നു. അനക്ക് മന്തി ഒന്നും വേണ്ട, ഫോണ് മതി. മന്തി കണ്ട്
ഒന്നും കുഴപ്പമില്ല. റൈസ് ലേശം സോഫ്റ്റാ.
സൂപ്പറാ, അടിപൊളി.
രസമുണ്ടോ ചിക്കനൊക്കെ ഫ്ലേവർ? ഏ ഏ ഏ ഏ ഏ നല്ല അടിയനല്ലേ, ചൂടുള്ള മന്തി. I I I.
തിന്നൂടെ?
ആ ഒരു തിന്നേട്ടെ. ഇനി എന്താ നോക്കിക്കണേ?
അവിടെ സോഫമരുന്ന് തിന്നാ
ആ നിങ്ങൾ കഴിച്ചി?
സോഫമരുന്ന്. ഓ നമ്മളെ ഇല്ല, നമ്മള് കഴിക്കും, നിങ്ങൾ കഴിച്ചിട്ട് കഴിക്കാം.
Swimming pool
എന്നാ അത് പിടിക്ക്, ഇത് കൈ പിടിക്ക്. ആ നീ ഇങ്ങനെ പറ പതുക്കെ, അതിനകത്ത് ഇങ്ങനെ വർത്താനം പറയും.
സ്വിമ്മിംഗ് പൂള് തുക്കാൻ പോവാ. നല്ല രസമുണ്ട് തിച്ചാട്ട്. ഈ നമ്മള് തിച്ചാട്ടില് വന്നതാണ്,
എവിടെ വന്നത്?
തിച്ചാട്ടില് വന്നതാണ്.
റിസോർട്ടിലല്ലേ?
ആ
നടക്ക് വാ, എന്നാലും നടക്ക്. ഇനി എല്ലാരും കാണിക്കാ വാ, എല്ലാരും വിളിക്ക്, നടന്ന് വിളിക്ക് എല്ലാരും. ആരൊക്കെ ഉള്ള എല്ലാരും വിളിക്ക്.
വാ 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 മുച്ചേ.
വരാനല്ലേ പറഞ്ഞത്? ഇതിന്നെടുത്തല്ലേ നിങ്ങള്? ഞാൻ നിങ്ങളോട് ആ പാന്റും ബ്ലാക്ക് ടീഷർട്ടും ഇടാനേ.
അന്നെ വിളിക്കാൻ വന്നതാ, അതാ ഓള്.
അത് ഉമ്മച്ചി വരാ, അപ്പൊ വരാ.
മാമന്റെ
ഉമ്മച്ചി വരാ, നടന്നോളി.
എങ്ങോട്ടാ വരുന്നേ ചോയ്ക്കി.
ആക്കിയോ? എവിടേക്കാ പോണേ?
സ്വിമ്മിംഗ് പൂളിലേക്ക്.
ആ ആ ഇത് കയ്യിൽ വെച്ചിട്ടാണ് സ്വിമ്മിംഗ് പൂളിൽ പോവാ? കുളിക്കാൻ പോവാനാ? മഴല്ലേ?
മഴ.
മയത്തല്ലേ വെള്ളത്തിൽ കളിക്കണ്ടല്ലേ, ചിറാപ്പുഞ്ചി മയത്ത്.
അനക്ക് നീന്താൻ അറിയോ?
ഓ ഓ
അനക്കറിയാ? ഇങ്ങനെ വെള്ളത്തിലാണ്ട് പോവലാവും.
ഞന്റെ ഇതുണ്ടല്ലോ.
എന്ത്? ആ റൗണ്ട് പോയാ അതാണ് എന്ത് പറഞ്ഞത്. ആ ധൈര്യത്തിലല്ലേ ഇറങ്ങാൻ പോണേ? ഏ രാത്രി ആയില്ലേ? രാവിലെ അല്ലേ ഇറങ്ങല്?
രാത്രി എന്നാണ്ട് പൂടില്ലേ?
കുറച്ചും കൂടെ
അതാ
പൂളുണ്ടോ?
പൂള്
ഈറ്റുണ്ടല്ലോ.
ഏ
അമ്മ തച്ചിട്ടില്ലാലോ.
കളിക്കേ? കളിക്കാനാ വന്നയ്യ്? എന്നാ കളിച്ചോ.
അവിടെ നോക്ക്, പൈപ്പുണ്ടല്ലോ, നോക്ക്, തുറന്ന് കഴിച്ചു.
മതി മതി.
വാ നടക്ക് നടക്ക് നടക്ക്.
ഇപ്പച്ചനും പപ്പച്ചനും.
ഇനി ഇവനെ വിളിക്കി പോയിട്ട് ഓരോട് മാറ്റാൻ മറി വെള്ളത്തിൽ ഇറങ്ങാണ്ടെങ്കിൽ.
ഏ
ഏ
മാത്ത്.
മാറ്റണോ? എന്താക്കാനാ?
അത് എന്നാണ് സ്വിമ്മിംഗ് പൂള്.
സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങാനാ തന്നെ?
എന്നാണ്
എന്നിട്ടോ ഇതിലെന്താക്കാനാ നമുക്ക് സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങിയിട്ട്?
തച്ച
കളിക്കുക, കുളിക്കണ്ട.
തുച്ച
ആ, അങ്ങനെ മതി. കളിക്കല അവിടെ സ്വിമ്മിംഗ് പൂളിലാ കുളിക്കുക.
തുച്ച
ആ
തുച്ചണ്ടേ
നിങ്ങളവിടെ ഞാൻ ഇവിടെ.
ആ കുളിച്ചാളാ കുളിച്ചാളാ
ഞാൻ സോഫന്റെ മുകളിൽ, നിങ്ങൾ ലക്ഷറിയിൽ.
അതിനുള്ളിലോ സ്വിമ്മിംഗ് പൂളോ?
കുളിച്ചാളാ അല്ലേ? ഓക്കെ.
എന്നു ഉമ്മച്ചി എന്നെ ഉമ്മച്ചി മതി.
എന്താ പറയണ്ടേ? എന്താ പറയണ്ടേ? എന്താ പറയണ്ടേ?
ഞാൻ പറയാം.
ഉമ്മേഷ് എന്താ പറയണ്ടേ?
അയാൾക്കെന്താ പറയാനുള്ളത്? പറ പറ.
ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞു
ആ ഒന്നും കൂടി പറയ്, സത്യം പറ.
ഞാൻ പറഞ്ഞ
അയാ മാമന് വരുന്നില്ലല്ലോ സ്വിമ്മിംഗ് പൂളിലേക്ക്. അയനോട് ഒറ്റക്ക് പോയി കുളിക്കാൻ
ആ
പോവോ? ഒറ്റക്ക് പോവോ?
ആ
മാമ വരൂല. മാമ വെറുതെ ഇവിടെ വീഡിയോ എടുക്കാൻ വന്നു.
ഒറ്റക്ക് പോകാനില്ല ആയാ, മാമന്റെ പേരെ മാത്രമേ ഉള്ളൂ.
മാമന്
ആ
മാമന് ഇവിടെ വീഡിയോ എടുക്കാൻ വന്നതാ, അല്ലാണ്ട് സ്വിമ്മിംഗ് പൂൾ ഇറങ്ങാനല്ല വന്നത്. എന്നോട് പറഞ്ഞ് എനിക്ക് വേണമെങ്കിൽ പോയി ഇറങ്ങിക്കോ. നീ ഇറങ്ങുന്നോ?
ഇല്ല.
ഏ ഇല്ലാലോ, ഉറപ്പാണല്ലോ?
ഉം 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 ഉം
ഉറപ്പില്ലേ? എന്നാ മാമനെ ഉണ്ടല്ലോ, മാമൻ ഇറങ്ങുന്നുണ്ട് കേട്ടോ.
ഓളതിലേക്ക് എറിഞ്ഞെടുത്താലോ നമുക്ക്
ആയ പറഞ്ഞില്ല ഇല്ലാന്ന്. ആയ അവിടെ അബ്ബന്റെ അടുത്ത് നിന്നോ, അല്ല ഇപ്പച്ചിന്റെ അടുത്തോ ലീലമ്മച്ചിന്റെ അടുത്തോ. ഇവിടെ നിന്നോ.
എന്നാ നമ്മള് പോട്ടെ, നമ്മൾ ഇറങ്ങട്ടെ പോയിട്ട് സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങട്ടെ നമ്മൾ പോയിട്ട്.
നമുക്ക് പോവാ മാമ, നമുക്ക് പോവാ, നമുക്ക് പോവാ മാമ, നമുക്ക് പോവാ, നമുക്ക് പോവാ, നമുക്ക് പോവാ.
നഖം കടിക്കല്ല ആയാ. ഇതെന്തിനാ കാട്ടണത്?
ഇയോളെ കൂട്ടാണ്ട്
അതിനെ എസ് അല്ലേ പറഞ്ഞത്, ഞാൻ കൂട്ടൂലെന്ന് പറഞ്ഞില്ലല്ലോ. എസ് എന്നെ കൂട്ടണ്ടല്ലോ നമുക്കയ്യാ, നമുക്ക് പോവാ.
അയ്യാ അമ്മക്ക് അമ്മ അയനെ കൂട്ടു,
നഖം കടിക്കല്ലേ, നഖം കടിക്കല്ലേന്ന്.
അല്ല, മാമൻ മാമനോട് പറയും കൂട്ടോ ഇല്ലേ നോക്കി.
അയനെ കൂട്ടു. പക്ഷേ ഉണ്ടല്ലോ മാമനെ കൂട്ടോ ഇല്ലേ നീല ചോദിക്കി. മാമനോട് കൂട്ടോ ചോദിക്കി, കൂട്ടോ അല്ലേ ഇല്ലേ ചോദിക്കി. വാ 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 വാ. അമ്മച്ചി ഡ്രസ്സ് മാറ്റിട്ട് അമ്മച്ചിക്ക് ഉറങ്ങണ്ടേ? അതിന്റെ പേരോ അമ്മച്ചി പാവുണ്ടാവൂലേ, അമ്മച്ചിക്ക് ഉറങ്ങണ്ടേ? ഏ ഏ അമ്മച്ചിക്ക് ഉറങ്ങണ്ടേ? അമ്മച്ചി ഡ്രസ്സ് മാറ്റിക്കോട്ടെ. അമ്മ അമ്മക്ക് മൈക്കുന്ന് അമ്മക്ക് മൈക്കില് എന്താ പറയാ, അത് വരുന്നുണ്ടോന്നാ ചോദിക്കുന്നത്.
ആയ വരുന്നുണ്ടോ മാമന്റെ പേരോ? ഉണ്ടോ? എന്നാ മൈക്ക് പിടിക്കുവാ, വാ വാ, നമുക്ക് വാ, നമുക്ക് പറയാ, വാ വാ, പോരി പോരി,
വാ മൈക്ക് പിടിക്ക്, ഇങ്ങട് വാ, വാ പറയാ. അപ്പൊ വാ വാ വാ,
ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, വാ പറ, കളിക്കല്ലേ, ഇങ്ങോട്ട് വാ, ഓടി വാ.
ഓടിക്കോ ഓടിക്കോ ഓടിക്കോ.
ആ ഇനി പറ, എന്തൊക്കെയാ?
ഇനി എന്താ അയാൾക്ക് പറയാനുള്ളത്? എല്ലാരോടും പറ, മൈക്കിൽ പറ, പറ
നമ്മളിപ്പോ എവിടെയൊക്കെ പോവാൻ പോണേ? അയാ നമ്മളിപ്പോ എവിടെയൊക്കെ പോവാൻ പോണേ?
പറ പറ.
സ്വിമ്മിംഗ് പൂള്
മൂത്ത പറ. എന്നിട്ട് അവിടെ എന്താ പരിപാടി? സ്വിമ്മിംഗ് പൂളിൽ എന്താ പരിപാടി?
സ്വിമ്മിംഗ് പൂൾ എന്താ
തുക്കിയ
കുളിക്കുക. ഓക്കെ, സ്വിമ്മിംഗ് പൂളിൽ എന്തൊക്കെ ഉണ്ട്?
ബോള് ദോണ്ടരാനോ
ആ
ബോയാ
പോയാ പറ.
ബോയ
ആ ഷവർമ്മ പറയും.
ഭയമ്മ.
അല്ല, അമ്മ ഇനി നമുക്ക് എല്ലാവർക്കും കൂടി എല്ലാവരോടും വരാൻ പറയും ഇങ്ങോട്ട്. നമുക്ക് ഇവിടെ ഇവിടെ നമ്മളിനി എൻജോയ് ചെയ്യട്ടെ, എല്ലാവരും കൂടെ വന്നിട്ട് എൻജോയ് ചെയ്യാൻ പറയും.
എല്ലാരോടും കൂടി പറയും.
ഇതവിടെ ഓരോടല്ല,
അതാ
എല്ലാരും കൂടി വാ.
ഓരോടല്ല, ഇത് കാണുന്നവരോട്, ഇത് കാണുന്നവരോട്.
ആയില്ല, നമുക്ക് ലീലമ്മച്ചിനെ അവരോട് അവരോട് പറയും.
ഇതവിടെ നോക്കി പറയും, ഇതവിടെ
ഇവിടെ നോക്കി എല്ലാരും വാ പറ.
എല്ലാരും വാ.
അടിച്ചു പൊളിക്കീന്ന് പറയും.
അച്ഛ പഠിച്ചില്ല.
ആ അടിച്ചു പൊളിക്കണ്ടേ?
ഉം.
എന്നാ വേഗം ടാറ്റ പറയും.
ടാറ്റ പറയും, എന്നാ ടാറ്റ പറയല്ലോ ഗൈസ്. ബാബാ എല്ലാരും വേഗം വരീട്ടോ പറയും.
ടാറ്റാ.
എല്ലാരും വേഗം വരിക.
അതന്നെ, ഓള് പോവാണേ,
ആ ഓടി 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 ഓടി. എനിക്ക്
കള്ളത്തി പോവാ.
എനിക്ക് കുറവായി, എനിക്ക് കുറവായി,
അതാ പോന്നേ, പോന്നതാട്ടോ.
എനിക്ക് കുറവായി. ഓളെ പിടിച്ചോ, ഓളെ പിടിച്ചോ, പിടിച്ചോ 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 ഓളെ പിടിച്ചോ ഓളെ പിടിച്ചോ, ആ പിടിച്ചോ പിടിച്ചോ പിടിച്ചോ.
അതാ ആ
ഗൈസ്, നമ്മളങ്ങനെ സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങാനായിട്ട് റെഡിയായി കഴിഞ്ഞിരിക്കുന്നു. നേരെ സ്വിമ്മിംഗ് പൂളിൽ പോകുന്നു, ചാടുന്നു.
അയമ്പോളിന്റെ സാധനം.
എന്നിട്ട് നമ്മൾ സ്വിമ്മിംഗ് പൂളിൽ പോകുന്നു, നമ്മൾ ചാടുന്നു. എന്നിട്ട് നേരെ എന്താ പറയുക, വീണ്ടും കുളിക്കുന്നു. അവിടെ ഫുഡുണ്ട്, ഫുഡ് ബാക്കിയുണ്ട്, അവിടെയുമുണ്ട് മന്തി, അതൊക്കെ പടി കഴിക്കുന്നു. വീണ്ടും പിന്നെ ഡിന്നർ റെഡി ആവുന്നു. ഔ, സ്വിമ്മിംഗ് പൂളിൽ പോകാൻ വേണ്ടിയിട്ട് ഫുൾ വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്ത് ഓടി നടക്കുന്ന ഹയ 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 മറിയം ഹയ ഫുൾ ഓട്ടത്തിലാണ്. ഓരോ സാധനങ്ങൾ ഓരോ സ്ഥലത്ത് ഇങ്ങനെ അടുക്കി അടുക്കും ചിട്ടയോടെ വെച്ചോണ്ടിരിക്കുക. ഓഫ് ഓഫ് തിരക്ക് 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 തിരക്ക്, ഭയങ്കര തിരക്കിലാണ്. ആ ആ ആ ആ കുറവായിണ്ട് കുറവായിക്കണേ കുറവായിണ്ട്. അത് ഓടി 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 പോയി ഇപ്പോൾ കട്ടമല കയറി, കട്ടമ്മ കയറി, ആ കട്ടമ്മ കട്ടമ്മ കയറി, കട്ടമ്മ കയറിയിട്ട് മൊയിന്ത കളിക്കണേ.
പിടിച്ചേ, കള്ളനെ പിടിച്ചേ, പോലീസ് കള്ളനെ പിടിച്ചേ.
ഈ ഈ ഈ പിടിച്ച സാഹചര്യത്തിൽ നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
കള്ളനൊരു കുരുത്തം കെട്ട കള്ളനാ.
എന്താണ് പറയാനുള്ളത്?
ഒന്നും പറയാനില്ല.
ഒന്നും പറയാനില്ലേ? എന്നാ പിന്നെ വാ, നമുക്ക് പൂളിലിറങ്ങാം. നമുക്ക് പോയിട്ട് നമ്മൾ പൂളിലിറങ്ങാൻ പോവാണേ. ഏ നമ്മൾ പൂളിലിറങ്ങാൻ പോവാണേ. ആയല്ലോ. അല്ല, എന്താ അവളെ തിരക്ക്? ആ പൂളിലിറങ്ങാൻ പോവാണ്. വാ, ഓടി തരണ. ആ വാ വാ വാ, പോവല്ലേ നമ്മള് പോട്ടെ എന്നാലേ. ഓക്കെ ബൈ, പോവാ. ആ ആ തോർത്തുമുണ്ട് മാറ്റി തന്നില്ല, വേറെ തോർത്തുമുണ്ടല്ലോ അവിടെ. ടെർക്കി ഇതെന്ത് ചൊറിഞ്ഞ തോർത്തുമുണ്ട് എടുത്തു വേറെ ടെർക്കി. എവിടെ വന്നാലും അവിടെ എത്ര വലിയ തോർത്തുമുണ്ടുണ്ടെങ്കിലും ഇവിടുത്തെ അമ്പത് ഉറുപ്പിന്റെ തോർത്തുമുണ്ട് എടുത്ത് വന്നിക്കുക.
അതുപോലെ അതന്നെ അവസ്ഥയല്ലേ ഇവിടെ. നമ്മളെ സ്റ്റൈല് നാടൻ സ്റ്റൈല്,
വെള്ളമില്ലാത്ത വെള്ളം നാടൻ ശൈലിയല്ല, വെള്ളം നല്ലോണം കുടിക്കുന്ന തോർത്തുമുണ്ട് അതാണ്.
അതാണ് വൃത്തി.
അതിനകത്ത് നല്ല വെള്ളം തോർത്ത് കൊണ്ട് കുടിക്കൂ.
വീട്ടിൽ ഉപയോഗിക്കുന്ന സാധനം അതാണ്.
വീട്ടിൽ ഉപയോഗിക്കണ വെച്ചിട്ട് വെള്ളം നല്ലോണം കുടിക്കണ മുണ്ടലെടുക്കുക. ഉമ്മ കക്കൂസില്, കക്കൂസിലല്ല, എന്നിട്ട് കൊട്ടാരത്തിനുള്ളിൽ കയറി പറഞ്ഞമ്മ.
കൊട്ടാരമാണ് ശരിക്കും ടോയ്ലറ്റ് കൊട്ടാരം.
Three two one start.
Hi ഹാ I love you. Hi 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 hi.
അതും കൂടി ആ എത്ത എടുക്കൂ, എത്ത എടുക്കൂ. അവിടെ നിൽക്ക്.
ഇനി നീന്താനുള്ളതാണ്. ഇനി എന്താണ് ഓള് കൊയങ്ങിക്കണ്.
ഏ, ഓടിക്കോ.
പിടിച്ച് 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 പിടിച്ച്.
ഏ, ഓടിക്കോ.
ലുഡാ ബോർഡല്ല അത്, അത് ലുഡാ ബോർഡല്ല, അത് കാരംസ് ആണ്. ഈ നേരത്തെ കട്ടുമ്മൽ ടൂറ്റി കളിച്ചില്ലേ ഒരു സാധനോ? ഏ കട്ടുമ്മൽ ടൂറ്റി കളിച്ചില്ലേനോ? ആ സാധനത്തിൻ്റെതാണിത്.
കേട്ടോടല്ല.
ആ ആ ബാ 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 പോവാ പോവാ. ഇനി പുള്ളിറങ്ങാ, ബാ ബാ പോവാ, പുള്ളിറങ്ങാ പുള്ളിറങ്ങാ. ഗൈസ് നമ്മള് അങ്ങനെ നമ്മൾ നമ്മൾ റെഡിയായി, മാറ്റലൊക്കെ കഴിഞ്ഞ്. അയല്ലേ പുള്ളൊക്കെ ഇറങ്ങാല്ലേ? ഏ പുള്ളൊക്കെ ഇറങ്ങാല്ലേ? ഏ പോവാ എസ് അല്ലേ? എന്നാ പുള്ളിറങ്ങാ പുള്ളിറങ്ങാ പുള്ളിറങ്ങാ. നിങ്ങളില്ലേ നിങ്ങളില്ലേ നിങ്ങൾ പുള്ളിറങ്ങാല്ലേ? എന്തായാലും നമ്മൾ പോകാൻ പോവാണ്, നമ്മൾ പോകാൻ പോവാണ്. അവിടേക്കല്ല ഇവിടേക്കല്ലേ.
ബാ പറ.
തിന്നാ വാ മച്ചിയ.
അതിന് ഫുഡ് ചെയ്യാ.
ഈ പ്ലേറ്റ് വേണ്ട.
ഏ ഏ
അത് ഫുഡൊന്നല്ല, അത് ഇപ്പൊ കുപ്പായാണ്.
അത് അമ്മക്ക് തിന്നാൻ കൊണ്ടുവന്നല്ല.
ഒരു കിടാളെ കുപ്പായ കുളിച്ച് കൊക്കപ്പുഴു.
അന്റെ വള്ളലെന്താ ഇതുണ്ടോ? കൊക്കപ്പുഴു
ഇവളല്ലേ മന്തി നെയ്യ് കള്ളമൂയെ മാങ്ങിയും.
ആ മാങ്ങ.
അത് ശരി. മതി. ഹലോ ഗൈസ്, സംഭവം നമ്മളെ ഡിന്നറിൻ്റെ സമയമായിരിക്കാണ്. കുറച്ച് നേരമായി വന്നിട്ട് നമ്മൾ പത്ത് മണിയാവാൻ കാത്തിക്കായിരുന്നു. വെട്ട മൂവി കണ്ടിട്ട് ചിറിച്ച് ചിറിച്ച് മരിച്ച് എല്ലാവരും അങ്ങനെ. ഓഫ് ഇതാ ഇത് ഇങ്ങോട്ട് നോക്കിയേ. ഇതാ ഇത് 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 ഇതുണ്ടല്ലോ ഫുൾ നെയ്മീൻ. ഇത് ഞാൻ തൊട്ടപ്പോൾ തന്നെ പറഞ്ഞു പോകുന്നു ഓൾറെഡി. ഫുൾ നെയ്മീനും ഫ്രൈഡ് റൈസും ചിക്കൻ ഫ്രൈഡ് റൈസ് ആയാ ചിക്കൻ ചിക്കനൊക്കെ അവിടെ ആയിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ബട്ടർ ചിക്കനും ചിക്കൻ്റെ നോർമൽ ഗ്രേവിയും ബട്ടർ നാന്, തന്തൂരി റൊട്ടി, അടുത്ത ഫ്രൈഡ് റൈസ്. ഇതൊക്കെയാണ് ഇന്നത്തെ ഡിന്നർ ഗൈസ്. ഇന്ന് ലാവിഷാക്കാൻ പോവാണ് നമ്മൾ. സാധാരണ എപ്പോഴും കഴിക്കുന്നതാണ് ഞാൻ കേട്ടോ, വരല്ല കേട്ടോ. എന്തായാലും നമുക്ക് വെയിറ്റേ. ഇങ്ങനെ കട്ട് ചെയ്ത് ഒന്നുമില്ല. ഞാനേ നെയ്മീൻ നുള്ളുണ്ട്.
പ്ലേറ്റ് തിന്നണ്ട.
മൂട് സാധനം നല്ല ടേസ്റ്റ് ഉണ്ട്.
അത് പിയാപ്പിള അതിന്റെ നേരെ ഇരുത്തണ്ട അറിയും. ശരിയേ, നെയ്മീന്റെ നേരെ പിയാപ്പിള ഇരിക്കണ്ട.
അളിയാ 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 നെയ്മീൻ എന്ത് നോക്കി.
നെയ്മീന്റെ നേരെ നിങ്ങൾ ഇരിക്കണ്ട.
ഇതാ ദാ നോക്കി. ഓഫ്, വായിലിട്ടിട്ട് കഴിച്ചിട്ട് ഇങ്ങനെ നെയ്മീനെ നോക്കി. ഓ അടിപൊളി സാധനം, എന്ത് ടേസ്റ്റാ, നല്ല നല്ല മസാല. എങ്ങനെ എന്താണ്
അടിപൊളി മീനോ
മീൻ? നല്ല മീനാണ്, മസാല.
ദോശ.
അടിപൊളി അടിപൊളി. ഇതെന്താ? Super super.
ഇപ്പൊ ഇപ്പൊ കണ്ടിട്ട് ഇപ്പൊ മീനെ നെയ്മൂനിയാ, നെയ്മൂനാണ്, നെയ്മൂ നെയ്മീനാണ്. ആവോലിയാ
ആവോലിയ.
ചാമ്പില്ല എന്നാല്
ആ പരുന്ന മീനല്ലേ ആവോലി.
എന്നാ ചാ ആ നെയ്മീൻ എനിക്ക് തോന്നണത് ഒരു നെയ്മീന് നെയ്മീന് കട്ട് പീസസ് ആവണം, വലിയ പീസായിട്ട്.
മീൻ എന്ന് പറയുന്നത് മറ്റേതിനെ കൊണ്ടല്ലേ, അക്കോനെ കൊണ്ടല്ലേ?
ഓല് അങ്ങനെ പറയും, മീൻ ആവോലിയാണ്.
നെയ്മീൻ ഇതിനേക്കാൾ സോഫ്റ്റ് ഇറച്ചിണ്ടാവുക, മുള്ളു കുറവ്, മുള്ളു നല്ല ഉണ്ടാവുക ചെയ്യും.
സോഫ്റ്റാ, ഒക്കെ സോഫ്റ്റ്.
സാധനം ഫ്രോസണാ.
ആവോലിയൊക്കെ ഒരു
ആ ഇത് ഫ്രോസനാ
ആ
ചെയ്ത മസാല,
മസാല കൊടുക്കും.
ഫ്രോസൺ വേഗം മനസ്സിലാവും തിന്നുമ്പോ.
ആ കട്ടിപ്പുണ്ട് ഇറച്ചി മീറ്റ്.
കുഴപ്പം കൂടുതലില്ല.
മോളെ, എന്ത് പറയാനാ, എല്ലാം നല്ല.
അഭിനയം തീരെ താല്പര്യമില്ല.
വെള്ളം കുടിക്കാൻ.
ഇത് നമ്മൾ പറയണോ പരസ്യത്തില്?
ഇത് യൂട്യൂബിലേക്ക് പോവല്ലേ നമ്മള്. ഇല്ല എല്ലാം. പിന്നെ ഇത് കണ്ടിട്ട് നിങ്ങൾ ആരും ഇവിടെ വന്നിട്ട് രാത്രി ഫുഡ് ഉണ്ടാ വെച്ചിട്ട് ഇതാക്കരുത് കേട്ടോ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് മാത്രമേ ഉള്ളൂ കോംപ്ലിമെന്റ് ആയിട്ട്. ഇതിപ്പോൾ നമ്മൾ വേറെ ഓർഡർ ചെയ്താൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഓർഡർ ചെയ്യാം. അതാണ് ഇപ്പോൾ കാണിച്ചു തരുന്നത്. നമുക്ക് ഓർഡർ ചെയ്യാം. നമ്മൾ ഉച്ചക്ക് വന്നാലും നമുക്ക് എന്താ വെച്ചാൽ ഓർഡർ ചെയ്യാം. ഉച്ചക്ക് പോലെ നമ്മൾ മന്തി ആയിരുന്നു, നല്ല മന്തി. നല്ല മന്തി എന്ന് വെച്ചാൽ മന്തി ഓക്കെയാണ്, ഓക്കെയാണ്. ആ
അല്ല ചോദിക്കാണേ. ആ അതിനിപ്പൊ ഞാൻ പറഞ്ഞിക്കായി.
ഉം
എന്താ ബീഫോ?
കോഴിയാണ്, ബീഫോ? കോഴി കുത്തരങ്ങ നിക്കണ്, കോഴിപ്പടി കോഴിപ്പണിക്കാരനാ. എന്നാലേ നമുക്ക് രംഗം രംഗത്തേക്ക് ഇറങ്ങാം, ആരംഭിക്കാം. ഞാനൊരു പ്ലേറ്റ് എടുത്തിട്ട്
പുറത്തുണ്ട് കസാല.
ആയില്ല, ഇത് എടുത്തതിന്റെ ഇടയ്ക്ക് നിങ്ങൾ പുറത്ത് പോയിട്ട് കസാല എടുത്തോണ്ടിരണോ? ഏ എസ് സൗണ്ട് മൊത്തം കുറച്ചിട്ടില്ലേ? ബട്ടർ നാന് ഒരു തന്തൂരി റൊട്ടി എടുക്കാം. തന്തൂരി റൊട്ടി ഉണ്ട്, ബട്ടർ നാനും ഉണ്ട്.
ബട്ടർ ചിക്കനാ?
ആ ഇമ്മ ഇതെടുത്ത് കഴിഞ്ഞിട്ട് തുടങ്ങുക.
എന്താ സാധനം?
ഏത് മൂഡ്? Dinner mood. ഇത് ബട്ടർ ചിക്കനാ. ബട്ടർ ചിക്കനും ബട്ടർ നാനും. ഓഫ്, പക്ഷെ നമ്മളെ കോഴിക്കോടിലെ പാളി മറ്റേ പട്ടാമ്പൊയിൽ കിട്ടുന്ന ബട്ടർ നാന് അത് വേറെ തന്നെ ലെവലല്ലേ. എന്താ അതിന്റെ പേര്?
ഇവിടെ വ- നമ്മളെ സി- സിറ്റി മറ്റേ ആ സിറ്റിൻ്റെ സിറ്റി അതന്നെ സിറ്റിൻ്റെ പോലത്താണ്.
പട്ടാമ്പൊയിൽ ട്വന്റി ഫോർ അല്ലേ? മൂന്ന് മണി വരെ ഉണ്ട്. പട്ടാമ്പൊയില് സിറ്റി മറ്റേ പടല്ലേ? ആ സിറ്റിന്റെ ഓരോ ബാക്കിയല്ലേ?
ആ അതന്നെ.
ആ സെയിം ആ സെയിം ടൈമുണ്ട്.
ആ.
ആരും കണ്ട. ഞാൻ ലേശം എല്ലാരും കേട്ടില്ലേ, ഞാൻ ലേശം മീനെടുത്തേക്കാന്ന്. ഏ എന്ത് ടേസ്റ്റാ! മസാല നല്ല രസമുണ്ട്. ഫ്രൈഡ് റൈസ് ലാസ്റ്റ് തിന്നാ എന്നാലേ നമ്മൾ ഇനി തിന്ന ഇനി തിന്നിട്ട് തിന്നണ നിങ്ങളെ കാണിച്ച് വെറുപ്പിക്കില്ല. ഓൾറെഡി വ്ളോഗ് എടുത്ത് കണ്ട് നിങ്ങളെ കുറേ തിന്ന് കാണിച്ച് വെറുപ്പിക്കുന്നുണ്ട്. ലിസൺ മക്കളെ, എന്നാ പിന്നെ നോക്കല്ലേ തിന്ന. മൊയിന്ത് മാമനടി. ഏ മൊയിന്ത് മാമനാ? ഐ നല്ലോം കിട്ടിണ്ടേന്ന്.
പറഞ്ഞ ഈലമച്ചിലാക്കി ലീലമച്ചല്ലേ.
എന്നിട്ട് ഈ ചിരിച്ച് ഈ എല്ലാ മൊയിന്ത് മാമനല്ലേ പറഞ്ഞോടേ ഞങ്ങക്ക്? ഞങ്ങക്ക് മൊയിന്തല്ല പറഞ്ഞോടേ മാമന്? മാമന് മൊയിന്തല്ലാന്ന് പറഞ്ഞോടേനിയോ? ഇങ്ങനെ ഞാൻ പിന്നെ ചിരിച്ചത് ഓള് അതിന് പ്രോത്സാഹിപ്പിച്ചതിനാണ് എനിക്ക് ചൂടായത് ഓളോട്.
നീലമ്മച്ചിയല്ലേ പറഞ്ഞത്?
ആരുടെ പുറങ്ങണെന്ന്? അയ്യേ പൊക്കളാണ് അയ്യേ. ഉം ഉം ഉം. ഉം.
അത് കഴിച്ചോളൂ കേട്ടോ.
എന്നാലേ മാമക്ക് എടുക്കട്ടെ. Good night.
അവിടെ ഗ്ലാസ് കണക്കിയാക്കാൻ വെളിച്ചുണ്ടാവും.